ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വിശേഷം ഇന്നലെ രാത്രിയിൽ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇന്നലെ രാത്രിയിലത്തെ. അതും പിന്നെ ഇന്നത്തെ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഡിസ്ചാർജായി വന്നൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല നല്ല വീഡിയോസൊക്കെ എല്ലാം ഇടാം കേട്ടോ. അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ. എല്ലാവരും മടുത്തെന്നറിയാം എൻ്റെ വീഡിയോ കണ്ടിട്ട്. കാരണം എപ്പോഴും ആശുപത്രി കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസവും പുരോഗമനം ഉണ്ടോ പുരോഗതി ഉണ്ടോ എന്നൊക്കെ നിങ്ങളും കൂടെ അറിയണ്ടേ. അല്ലാണ്ട് ഞാൻ ഇടയ്ക്ക് ഇന്നലത്തെ ആ ഒരു കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയത് എപ്പോഴും സങ്കടങ്ങളായ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് താല്പര്യമില്ലെന്നറിയാലോ. ഞാൻ നിങ്ങളോടെല്ലാം പറയാറുണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് അതിനകത്തോട്ട് ഇച്ചിരി സന്തോഷിക്കാനുള്ള കാര്യം കൂടെ എടുത്തിട്ടതാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പോഴേ രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അവള് ചിരിക്കും കേട്ടോ എന്റെ വിശേഷങ്ങള്. ഫസ്റ്റില് ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണിയായി? 8:30 മണിയായതേ ഉള്ളൂ കേട്ടോ. ഇവിടൊക്കെ നല്ല വൃത്തിയാട്ടോ, നല്ല നീറ്റ്, 2 പ്രാവശ്യം തുടയ്ക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു സമാധാനമാണ്. പിന്നെ അടുത്ത എടുക്കുമ്പോ നിങ്ങൾ ചിരിക്കല്ലേ, നമ്മുടെ അലമാരിക്കകത്തുനിന്ന് ഒരു സാധനം ഇത് അഴിച്ചെടുക്കണമെങ്കിൽ എന്റെ അതോ ഗതിയാ.
TV.
അയ്യോ, TV കൊള്ളുവോ? ഇത് എന്റെ ചേട്ടൻ എനിക്ക് അവിടുന്ന് സമ്മാനമായിട്ട് തന്നതാണ്. കെട്ടിയൊക്കെ തന്ന്. ചില സമയം ഇവളാണിത് കെട്ടിയെടുക്കുന്നത് ഇങ്ങനെ. ഇത് കെട്ടഴിക്കാൻ ഇച്ചിരി പാടാ. എന്റെ ചേട്ടൻ കെട്ടിക്കഴിഞ്ഞാ പിന്നെ ഇത് എടുക്കാൻ വലിയ പാടാ. പക്ഷെ ഇത് ചേട്ടനല്ല കെട്ടിയത് അല്ലേ?
ഞാനല്ല.
നീയല്ല, ഞാനായിരുന്നു. ഇന്ന് ഞാനായിരുന്നു കെട്ടിയല്ലേ. എന്നാ കെട്ടേതായാലും അഴിക്കട്ടെ. അഴിച്ചിട്ട് നമുക്ക് രാത്രി വിശേഷം നിങ്ങളെ ഇതുവരെ കാണിച്ചു. ഈ ചരടിനെ ഞാനുണ്ടല്ലോ 28 ചരട് പോലെ സൂക്ഷിച്ചിങ്ങോട്ട് വെക്കും. കാരണം ആ ചരട് പോയാലത്തെ അവസ്ഥ ഭയങ്കര. ഇനി നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും, ഇത് ഇങ്ങനെ അങ്ങോട്ടിടും. നമ്മുടെ കണ്ടോ മെത്ത ചേട്ടന്മാർക്ക് തണുപ്പ് അടിക്കാതിരിക്കാൻ തന്ന സാധനം എനിക്ക്. ഇനി അടുത്ത ഒരു സാധനം കൂടെ ഉണ്ടേ. ഇതല്ലേടി എന്റേത്?
അല്ല, അതെന്റേതാ.
ഇത് മക്കളെയാണോ? സോറിടാ. എന്റെ സാധനം ഇതാ. ഇതാണ് എന്റെ സാധനം. ഇതാ അടുത്തത് ഇതാണ്. ഇതിന് ഞാൻ എന്നാ ചെയ്യുന്ന വെച്ചാ ഇതിന്റെ കുറച്ച് ഭാഗം മെത്തയിടും,
ബാക്കി ഭാഗം പുതയ്ക്കും.
മെത്ത കുറച്ച് ഭാഗം ഇട്ടിട്ട് ബാക്കി ഭാഗം ഞാൻ പുതപ്പിനെടുക്കും.
ഭയങ്കര ബുദ്ധിയാണ്.
നമ്മൾ വലിയ മൂന്നാറിലൊക്കെ പോകുമ്പോഴത്തേക്കും
ഭയങ്കര ബുദ്ധി.
മൂന്നാറിലൊക്കെ പോകുമ്പോഴേ വിരിക്കത്തില്ലേ?
അതിബുദ്ധി, അതിബുദ്ധി. ആ.
അപ്പൊ ഇനി ഇവിടെ സുഖമായിട്ട് മലന്ന് കിടന്ന് നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോ കാണുവാണ് എന്റെ ലക്ഷ്യം. എല്ലാവരുടെയും വീഡിയോ കാണും കേട്ടോ. കുറച്ച് ദിവസമായതേ ഉള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ഭയങ്കര സങ്കടമായിരുന്നു. അമ്മ ആദ്യം ഞങ്ങൾ മയക്കി അവിടെ കിടത്തി. അമ്മ ഉറങ്ങാൻ അങ്ങനെ കിടന്നു. ബാത്റൂമിലും എല്ലാം പോയി അമ്മയെ കിടത്തി. ഇനി ഇത് അങ്ങോട്ട് കഴിഞ്ഞ് ഞാനിവിടെ കിടക്കുമ്പോ അടുത്ത ആൾ വിരിക്കാൻ തുടങ്ങും. ഇവിടെ പുള്ളിക്കാരി പറയുന്ന പുള്ളിക്കാരിക്ക് ഇത് പോരെന്ന, ഈ കട്ടില് പോരെന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ ഒറ്റ മുറിയിലും ഇല്ല വലിയ കട്ടിലുള്ളത് അല്ലേ, ഇതേ ഉള്ളൂ, ഇങ്ങനത്തെ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞങ്ങൾ പരിഹരിച്ചു. അപ്പം നമുക്കിനി നാളെ കാണാം കേട്ടോ. Good night. അപ്പൊ ഞാൻ രാവിലെ വന്ന് കൊച്ചു പോകുന്നതിന് മുമ്പ് തന്നെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞു. ദാ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാ കേട്ടോ. ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. അപ്പം ഞാൻ ഞങ്ങൾക്ക് 3 പേർക്കും ദാ തുല്യമായിട്ടെടുത്ത് വെക്കുക കേട്ടോ ഉപ്പുമാവ്. പിന്നെ വന്നിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ബീൻസിനെ എടുത്ത് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ദാ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ പപ്പടം ദാ കീറിക്കാച്ചി. പപ്പടത്തിനെ കീറിക്കാച്ചുമ്പം ചേട്ടൻ പറഞ്ഞു കീറിക്കാച്ചാ മതി, അപ്പൊ എണ്ണം കുറച്ചാ മതിയെന്ന്. അപ്പൊ അത്രയും കുറവല്ലേ നമ്മുടെ ശരീരത്തിൽ ചെല്ലത്തുള്ളൂ. അതുകൊണ്ട് എണ്ണം കുറയ്ക്ക, എണ്ണം കുറച്ചിട്ട് പപ്പടം കീറിക്കാച്ചാൻ മതി. അപ്പൊ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കട്ടെ. അപ്പം നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടിയും വെച്ചു. മത്തി നല്ല അടിപൊളി. ഇന്നലെ അമ്മയും കൂട്ടി കേട്ടോ മത്തി വറുത്തത്. കൂട്ടാത്ത അമ്മ മത്തി വറുത്തത് കൂട്ടി ചോറുണ്ട് ഇന്നലെ ഉച്ചയ്ക്ക്. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഇത് കുക്കറിനകത്ത് വെച്ചേക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് ചപ്പാത്തിക്ക് പാവം എന്ന് നിങ്ങൾ രണ്ടുപേരും കടലക്കറി അല്ലെങ്കിൽ സാമ്പാർ, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കറി, അതെല്ലാം കൂടെ കൂട്ടിയാണ് എന്നും കഴിക്കുന്നത്. അപ്പൊ ഇന്ന് എനിക്ക് വൈകിട്ട് പോകേണ്ടത് കൊണ്ട് ഞാൻ പുതിയൊരു കറിയിലേക്ക് പോയി അവർക്ക് വെച്ച് വെക്കാം. നമുക്ക് വൈകിട്ടത്തേക്കുള്ളത് അല്ലേ വെക്കാവേ. അപ്പൊ ഞാൻ നമ്മുടെ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തി കറിയുടെ റെഡി ആയിട്ട് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നുണ്ടല്ലോ നമുക്ക് ഇതുങ്ങൾ പാവം ചേട്ടന്മാരൊക്കെ എന്നും കഴിച്ച തന്നെ കഴിച്ച തന്നെ കഴിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പൊ എനിക്കിന്ന് വൈകിട്ട് 4:00 ആകുമ്പോ ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. അപ്പൊ പിന്നെ നമുക്ക് അതുകൂടെ ഒന്ന് വെച്ച് വെച്ചിട്ട് പോവാം അല്ലേ, നമുക്കൊരിതില്ലേ.
ഓക്കെ, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇത്ര നാളെ അല്ലേ? ഇച്ചിരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശകലം ഉപ്പിൻ്റെയും കൂടെ വേണം കേട്ടോ. ഉപ്പും കൂടെ ആവശ്യമുണ്ട്. ശകലം ഓക്കെ, അതോടെ ചേർത്ത് ഒന്നിച്ചാക്കി കാണിക്കട്ടെ. നമ്മുടെ കറിയൊക്കെ ഓക്കെ ആയി. ഇതാ ഇനി ആ ഗ്യാസൊക്കെ ഒന്ന് എത്ര ദിവസമായി ശരിക്കും ഒന്ന് തുടച്ചിട്ടെ. ഇന്നല്ലേ ഇച്ചിരി സമയം കിട്ടിയിട്ടുള്ളൂ, അല്ലേ ഇട്ടോ ഇറോ എന്നും പറഞ്ഞ് ഓടുമല്ലേ. അപ്പം നമ്മുടെ കറി റെഡിയായി. കറി മാറ്റി വെച്ചിട്ട് അടുക്കള ഫുൾ തൂത്ത് പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തിറക്കി വിളക്കും കൂടെ തേച്ച് വെച്ചാൽ എൻ്റെ ജോലി ഏകദേശം കഴിയും. അപ്പം നമ്മുടെ അമ്മ ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇന്നിപ്പം ഞാൻ കാണിക്കുന്നില്ല, കാരണം അതിന് മുമ്പ് വീഡിയോ അല്ല ഒന്ന് എഡിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ. ഹോസ്പിറ്റലിൽ വലിയ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. എല്ലാവരും ഒത്തിരി പേര് ഒത്തിരി ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് നല്ല വ്യത്യാസം വന്നത് കേട്ടോ. അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് മീൻ വറുത്ത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഞാൻ ഉച്ചയ്ക്ക് ഇവിടുന്നല്ലേ ചോറുണ്ടിട്ട് പോകുന്നത്, കൊതിച്ചാന്നറിയാലോ. അപ്പം അവിടെ ചെന്നിരുന്നുണ്ടുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരു കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ഇരുന്ന് സംസാരിക്കാവേ. അപ്പം തൂത്തൊക്കെ വാരി വിളക്കെല്ലാം തേച്ച് വെച്ച് കേട്ടോ. അപ്പം തന്നെ നമുക്കൊരു ഐശ്വര്യമല്ലേ അല്ലേ? എല്ലാ വിളക്കും എല്ലാം തേച്ചൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ദോശ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ദോശയും കൂടെ ഉണ്ടാക്കട്ടെ. ഞാനിപ്പം നൈറ്റിയാണ് വന്നിട്ട്, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, അവിടെ ഇരിക്കുമ്പോൾ മുഴുവൻ ചുരിദാറൊക്കെ ഇട്ട് ചൊറിയും നമുക്ക് രാത്രി മുഴുവൻ ചുരിദാറും ഒക്കെ ഇട്ട് കിടക്കുമ്പോൾ അല്ലേ. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഫ്രീ ആട്ടെന്നോർത്ത് നൈറ്റി ഇട്ടാൽ നമുക്കൊരു കാറ്റും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നൈറ്റി ഇടുന്നത്. ഇപ്പോഴത്തെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് അവിയലുണ്ട്, പുളിശ്ശേരിയുണ്ട്, ബീൻസ് മെഴുക്കുവരട്ടിയുണ്ട്, മത്തി വറുത്തുണ്ട്. ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിൽ വെക്കുന്നത്. ഇവിടെ ചേട്ടനൊക്കെ ഒരു കറിക്കും ഇതില്ല. എന്നെ വഴക്ക് പറഞ്ഞു, ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടി മാത്രം വെച്ചാൽ മതി, ഞാൻ വേറെ കറി വെക്കാൻ പോയപ്പോൾ അവിയലിരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്, പിന്നെ മത്തി വറുത്ത് ഇന്ന് വന്നിട്ട്, അതുകൊണ്ട് അത് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ചപ്പാത്തി രാത്രിയിലേക്കുള്ള ചപ്പാത്തിക്ക് വെച്ചിട്ടുണ്ട്, കറി വെച്ചു, അത് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ എന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ രാത്രിയിലേക്കാവുമല്ലോ. അപ്പം ഞാൻ എന്തായാലും വരുന്നുണ്ട് ഇവർക്ക് വേണ്ടി. അപ്പം നമ്മൾ 2 പൊതി ചോറും എന്തെങ്കിലും ഒരു പൊതി രാത്രിത്തേക്കുള്ളതും കൂടെ കൊണ്ടുപോയാൽ നമുക്ക് സ്വാദായിട്ട് കഴിക്കാമല്ലോ. നമുക്ക് നന്നായിട്ട് കഴിച്ച് ഞങ്ങൾക്ക് പുറത്തു നമ്മളങ്ങനെ ഈ ക്യാൻറ്റീനിൽ നിന്ന് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മളങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നിവർത്തിയില്ല, എവിടുന്നാണേലും കഴിക്കും. അതുകൊണ്ട് ഇപ്പം അത്ര കുഴപ്പമില്ല, ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടങ്ങ് പോവാലോ. അതെങ്കിലും തൃപ്തിയായിട്ട് കഴിച്ചില്ലേ സത്യം പറഞ്ഞാൽ നമ്മൾ കിടന്നു പോകും അല്ലേ.
ഞാൻ എന്നിട്ട് വന്നിട്ട് ഇതാ നാരങ്ങാ വെള്ളവും കൂടെ കലക്കി വെച്ചിട്ടുണ്ട്. കൊച്ചിനും ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അപ്പം വൈകിട്ട് ഇനി അവൻ കോളേജിൽ നിന്ന് വരുമ്പോഴത്തേക്കും അവൻ ഇച്ചിരി വെള്ളമൊക്കെ വേണ്ടേ, അവന് നമ്മൾ കൊടുക്കുന്നതല്ലായിരുന്നു. അപ്പം ചേട്ടൻ എന്താണേലും ചായയൊക്കെ വെച്ച് കൊടുക്കും. ഞാൻ ഇങ്ങോട്ട് ഓഫീസിൽ നിന്ന് അവിടം വരെ എല്ലാം തിരിഞ്ഞു പോയി കേട്ടോ. വട്ടായെന്ന് തോന്നുന്നു, ലൂസായെന്ന് തോന്നുന്നു എനിക്ക്. അയ്യോ, വട്ടം ഒരിക്കലും നമ്മൾ പറയല്ലല്ലേ, ദൈവം സോറി, എനിക്ക് ലൂസായി ഇതായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഓഫീസിൽ നിന്നൊക്കെയാ പറയുന്നത്, ആശുപത്രിയിൽ നിന്ന് വരുന്നതിന്. ഞാൻ പറയണേ, ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വരുമ്പം ചേട്ടൻ ഒരു ചായ തരുമെന്ന്.
അതെ, നമ്മൾ ആ കറക്റ്റ് ടൈം നോക്കിയാ ഞാൻ ഇടുള്ളൂ ഇവിടെ.
ഓഫീസിൽ നിന്ന് വരുമ്പോഴേ ആശുപത്രി എന്ന് പറഞ്ഞു വന്നത് ഓഫീസിൽ നിന്നായി.
ചൂടാറി പോകാതിരിക്കാനുള്ള. അതെ.
എന്ത് ചെയ്യാനാന്ന് പറ കാര്യം മനുഷ്യന്റെ അത്ര. ഇന്നലെയാണ് ചിരിച്ചു തലകുത്തി ഒരു ഭയങ്കര രസമുണ്ട്. ഞാൻ വീഡിയോയെ ഞങ്ങൾ ഇന്നലെ ഒരു ഷോർട്ടേ, ഒത്തിരി നാളായില്ല ഷോർട്ട് ഇട്ടിട്ട്. അപ്പൊ അവളും പറഞ്ഞു നമുക്കൊരു ഷോർട്ട് ഇടാടിന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഓരോ ഇതെടുത്ത് പാട്ടൊക്കെ സെലക്ട് ചെയ്ത് VN ആപ്പിൽ പോയിട്ട് നമ്മളെ സൗണ്ട് കളയത്തില്ലേ, ദോശ വൈകിട്ടത്തേക്കുള്ള ഇവിടെ ചുട്ട് വെച്ചാൽ പണി കഴിയും.
ദോശ ഇടുവാണോ? ആർക്കുള്ളോ?
എനിക്കും അമ്മയ്ക്കും വൈകിട്ടേക്കില്ലേ. അന്നേരം കറി വെച്ചിട്ടുണ്ടേ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിക്കുള്ള. അത് ഞാൻ ഫ്രിഡ്ജിലോട്ടെടുത്ത് എന്നിട്ട് സന്ധ്യ ആകുമ്പോഴേ എടുത്ത് വെച്ചാൽ മതി തണുപ്പ് പോവാൻ. അപ്പോഴേ VN പോയിട്ടുണ്ടല്ലോ, ഞാൻ ഇതിടുവാണേ ഷോർട്ട് ഇടാൻ വേണ്ടി. ഇതെല്ലാം ഇങ്ങനെ വന്നിട്ട് സൗണ്ട് കളയാൻ ആ താഴത്തെ അത് മാത്രം ഞെക്കിയിട്ട് ഓണാക്കിയിട്ട് അങ്ങ് ഓടിച്ചു വിട്ടാ പോരെ. അയച്ചേച്ചി എന്നെ നോക്കിയപ്പോ ഞാൻ പറയാം മിണ്ടല്ല മിണ്ടല്ല, എന്നാ ഇതിനകത്ത് വരുമെന്ന് സൗണ്ട്. എന്റെ ദൈവമേ, ഐച്ചേച്ചി കിടന്ന് ചിരിച്ച് നിന്റെ എല്ലാ ചാനലും പോയോ എന്നോട് ചോദിക്കുക, നിന്റെ ചാനൽ മൊത്തം അടിച്ചു പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എങ്ങനെ? അപ്പൊ അമ്മ പറയും എങ്ങനെ അവിടെ ചാനൽ പോയിരിക്കും, അവൾ ഇവിടെ ഓടുക. 6:30 കഴിയുമ്പോ 6:45, ഇപ്പൊ 6:30 ആകുമ്പോ ഇറങ്ങും. എന്നാന്നോ കൊച്ചു പോകുന്നതിനും പോരെ, ഇവൻ 7:25 പോവേ. അപ്പൊ എനിക്ക് സങ്കടാന്നേ, ഒരു ഒന്നെങ്കിലും ഒന്ന് കണ്ടില്ലെങ്കിൽ കോളേജിലോട്ട് പോകുന്നല്ലേ. പിന്നെ നമ്മുടെ സങ്കടമൊക്കെ മാറും. അതിനും പറ്റാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ആ സമയം വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ സങ്കടം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾ അന്നേരം അന്നേരം നടക്കണം. നമ്മളിപ്പം മക്കളെ അയ്യോ എന്നും പറഞ്ഞിരുന്നോണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ആ സമയം എന്താണോ നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക അല്ലെ. ഇതിപ്പോ എനിക്ക് ഞാൻ നേരത്തെ ഇറങ്ങുന്നുണ്ടല്ലോ അവിടുന്ന്, അതുകൊണ്ട് ഇച്ചിരിയുടെ സമയം മുൻകൂട്ടി അങ്ങ് ഇറങ്ങും. അപ്പൊ അവനെയും കാണാമല്ലോ പോകുന്നതിന് മുമ്പ്. അതാണ് കേട്ടോ. അപ്പൊ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ ചേച്ചി അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് വിളിച്ചാണ്. ഡോക്ടർ ഇപ്പം വന്നു, നമ്മുടെ കൃഷ്ണകുമാർ ഡോക്ടർ. നല്ല വ്യത്യാസമുണ്ട്, കുറവുണ്ട് എന്ന് പറയാന്ന് പറഞ്ഞു. നാളത്തെ കാര്യം എങ്ങനെയൊക്കെയാന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. സർജനും വരണല്ലോ, സർജനും വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറയാന്ന് പറഞ്ഞു. ഇതിപ്പോ ഞാൻ ചുടുന്നത് രാത്രിത്തേക്കാട്ടോ. രാത്രിത്തെ ദോശയുടെ മാവാണ്. അല്ല, രാത്രിത്തേക്കുള്ള ദോശയ്ക്കാണ്. അമ്മയ്ക്കും എനിക്കും ചേച്ചിക്കും കൂടെ ഉള്ള ദോശ അങ്ങ് ഉണ്ടാക്കിക്കൊണ്ട് പോയാലേ. പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. ഞങ്ങൾക്കിതൊക്കെ മതി. നമുക്ക് ഇന്നത് വേണം അന്നത് വേണമെന്നൊന്നുമില്ല. വീട്ടിലെ ഭക്ഷണം ആകുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്നോർത്താണ് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഇതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടുത്തെ ആണേലും തിന്നിരിക്കും. ശരിയല്ലേ പറഞ്ഞത്? അപ്പൊ ഞാൻ ഈ ദോശയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. വൈകിട്ട് വരെയുള്ള പണികൾ കഴിഞ്ഞെന്ന് പറയാം. എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചോറുണ്ടിട്ട് ഉടനെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകും. ആശുപത്രിയിലെ പ്രത്യേക വിശേഷം വേറൊന്നുമില്ല. ഇതൊക്കെ തന്നെ വിശേഷം കുറവുണ്ട്. എപ്പോഴാണ് വിടുന്നതെന്നുള്ളത് അറിയത്തില്ല. നാളെ രാവിലെ ഡോക്ടർ വരുമ്പോഴേ അറിയത്തുള്ളൂ. അതല്ല, ചിലപ്പോഴാണ് ഇന്ന് വൈകിട്ട് ഡോക്ടർ വരുമ്പോൾ അറിയാം. എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മളായിട്ടൊന്നും പറയുന്നില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമ്മളെ വിടുമ്പം വിടട്ടെ, അല്ലാതെ നമുക്ക് വന്നത് മാറിക്കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ഇപ്പം നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുകൂടി ഇങ്ങനെ അവിടെ ഇരുന്ന് കുറേ കഥയും പറഞ്ഞ് ഇന്നലെ ഒരു കാര്യം കേൾക്കണം. ഇന്നലെ ഞാനും അവളും കൂടെ എത്ര മണിക്കോ 9:30 ആയപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കയൊക്കെ അതിൻ്റെ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കിടക്കുന്ന എങ്ങനെയാന്നുള്ളത്. അപ്പോൾ അതെല്ലാം വിരിച്ച് ഞങ്ങൾ കിടന്ന് എല്ലാവരുടെയും വീഡിയോ കാണണമെന്നും പറഞ്ഞ് കിടന്നേ. ഓരോരുത്തരുടെ വീഡിയോ എടുത്ത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. നമ്മുടെ അവള് ബിജീസ് കിച്ചൻ്റെ എടുത്തപ്പോഴാണെന്ന് എന്നോട് പറഞ്ഞ് ഓ ഉറക്കം വന്നത്. എനിക്ക് ഞാൻ എന്തായിരുന്നു ആരുടെ മിനി ശ്രീദേവിയുടെ എടുത്ത് കമൻസ് ഒക്കെ ഇട്ടു. അത് കഴിഞ്ഞ് അടുത്തയാളുടെ സുപ്രിയയുടെ കണ്ടു. പിന്നെ ആരുടെയാ ആരാണ്ട് കണ്ടോണ്ടിരുന്നത്. അത് ഉറക്കത്തിൻ്റെ ഇതുകൊണ്ടാണ് കണ്ടോണ്ടിരുന്നത്. ഏതാണെന്ന് പോലും അറിയാതെ ചിലപ്പോൾ തെറ്റ് വല്ല കമന്റ് കൈകൊണ്ട് ഇങ്ങനെ തട്ടിയൊക്കെ വല്ലയിടത്തും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം അങ്ങനെ കിടന്നുറങ്ങി ഇത്രയും ദിവസമായില്ലേ ഈ ഓട്ടം തുടങ്ങിയിട്ട്. അപ്പം ക്ഷീണം ഇല്ലാതിരിക്കുവോ? എന്നാലും ഞാൻ ആക്റ്റീവ് ആട്ടോ, ഞാൻ പറയത്തില്ല ക്ഷീണമാണ്, ഞാൻ ആക്റ്റീവ് തന്നെ. ഒരിക്കലും ക്ഷീണാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ആക്റ്റീവ് ആയതുകൊണ്ടല്ലേ ഓടി വന്ന് എല്ലാം ചെയ്തു ഓടിപ്പോയി വരുന്നതല്ലേ, അതുകൊണ്ടല്ലേ. അല്ല ചുമ്മാ ആർക്കെങ്കിലും പറ്റുമോ? നമ്മൾ ആക്റ്റീവായിട്ട് നടക്കണം എന്ന് നേരത്തെ തൊട്ട് എല്ലാവരോടും പറഞ്ഞിട്ടില്ലേ, പോസിറ്റീവ് ചിന്തിക്കണം. അതുകൊണ്ടാണ് നമുക്ക് എല്ലാം പെട്ടെന്ന് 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 ചെയ്തിട്ട് പോകാൻ പറ്റുന്നത്. അങ്ങനെ ഇന്നലെ എന്തോ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഞങ്ങൾ അത് കഴിഞ്ഞേച്ച് വീഡിയോ എല്ലാം ക്ലോസ് ചെയ്തെല്ലാം വെച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിന്നലെ വീഡിയോ കണ്ടോണ്ടിരുന്നിട്ടേ ഓരോരുത്തരുടെ വീഡിയോ കണ്ട് കമന്റ് ഇട്ടോണ്ടിരിക്കുക, രണ്ടുപേരും ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. 10:30 കഴിഞ്ഞപ്പോഴേ ഉറങ്ങി. ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് പിന്നെ അല്ല അവള് പറഞ്ഞു, എടി നമുക്ക് ക്ലോസ് ചെയ്ത് വെച്ചേക്കാന്ന് പറഞ്ഞാൽ ക്ലോസ് ചെയ്തും വെച്ചു. പിന്നെ ഞങ്ങൾ എടുത്തിട്ടില്ല, ക്ലോസ് ചെയ്ത് വെച്ചു. പിന്നെ ആണെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ പല പഴയ വീഡിയോസ് കാണാത്തവരുടെ എല്ലാം കണ്ടോളാം കേട്ടോ. അല്ലാണ്ട് കാണത്തില്ല എന്നൊന്നും പറയണ്ട, കണ്ടോളാം. ഒരിക്കലും കാണാതിരിക്കത്തില്ല. എല്ലാവരുടെയും വീഡിയോ കണ്ടിരിക്കും. ഈ അവസരത്തിൽ ഞങ്ങൾ വീഡിയോയും ഇട്ടു. എല്ലാവരുടെയും കുറേ ആൾക്കാരുടെ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. കണ്ടവരുടെ കമന്റ് ഇട്ടവർക്കറിയാം ഞങ്ങൾ ആരുടെയൊക്കെ കണ്ടെന്നുള്ളത്. ഇനിയും കാണാത്തവരുടെ ഒത്തിരി പേരുടെ ഉണ്ട്, അവരുടെയൊക്കെ വന്ന് സ്വസ്ഥമായി കഴിഞ്ഞ് കണ്ടോളാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.